ദുർഗാ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഗ്രഹനില, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ തമിഴ്നാട് മന്ത്രിയായിരുന്ന ഇപ്പോൾ നമ്മളോട് വിട പറഞ്ഞ ജയലളിത മാമിൻ്റെ ഗ്രഹനിലയായിരുന്നു വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ Rajinikanth സാറിൻ്റെ ഒരു വിശ ഗ്രഹനില വിശകലനമാണ്. എന്തുകൊണ്ട് അങ്ങേർക്കും ഈ കലാപരമായിട്ട് ബന്ധം വന്നു എന്നുള്ളത് ഗ്രഹനില സൂചന തരും. ഇത് പറയുമ്പോൾ ഇത് സാധാരണക്കാരൻ്റെ ഒരു ഗ്രഹനിലയാണെങ്കിൽ ജ്യോതിഷികള് പല രീതിയിൽ ആയിരിക്കും പറയുക. ഗുളികനും രാഹുവിനും കേതുവിനും കണ്ടകശനി, ഏഴരശനി, ജന്മശനി, അഷ്ടമശനി എന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിക്കുഴപ്പിച്ച് കളയും. ഒരു ഗ്രഹനില നോക്കുമ്പോൾ ഒരു നക്ഷത്രഫലം പറയണത് പോലെ ഇപ്പൊ എല്ലാവരും എന്ത് ചെയ്യണത്, ഒരു കൺസൾട്ട് ചെയ്യുമ്പോൾ എന്നെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്, എൻ്റെ നക്ഷത്രം എൻ്റെ നക്ഷത്രം ഒന്ന് നോക്കിത്തരുമോ, സമയം നോക്കിത്തരുമോ. ഞാൻ പറയാറുള്ളത് നക്ഷത്രഫലം അറിയണമെന്നുണ്ടെങ്കിൽ, കൂറുഫലം അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ജ്യോതിഷം നിങ്ങൾ കാണരുത്. നൂറിൻ്റെ കേസേ ഉള്ളൂ, ഒരു അഞ്ഞൂറ് രൂപ മുടക്കേണ്ട ആവശ്യമില്ല. വെറും നൂറിൻ്റെ പഞ്ചാംഗം ബുക്ക് സ്റ്റോളിൽ പോയി കഴിഞ്ഞാൽ ഈ വർഷത്തെ പഞ്ചാംഗം കിട്ടും. കൃത്യമായിട്ട് അതിൽ വിവരണം കൊടുത്തിട്ടുണ്ടാകും നിങ്ങളുടെ കൂറുഫലം ചാരഫലം എല്ലാം. പക്ഷേ പന്ത്രണ്ട് രാശിയിൽ കിടക്കുന്ന ഗ്രഹങ്ങൾ അടിസ്ഥാനം നോക്കി ഫലം പറയണമെന്നുണ്ടെങ്കിൽ, ഫലഭാഗ ജ്യോതിഷം പറയണമെന്നുണ്ടെങ്കിൽ ഈ കൂറുഫലം പറ്റൂല, പഞ്ചാംഗം പറ്റൂല. അതിന് തല പോഞ്ഞ് പഠിക്കുക തന്നെ വേണം. ഒരു ഗ്രഹനില കിട്ടുമ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് പ്രത്യക്ഷത്തിൽ പറയണതല്ല ഒരു ജ്യോതിഷം. ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അതിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അല്ലാതെ ഒരു ഗ്രഹനില കിട്ടിയിട്ട് ഗുളിയൻ അവിടെ നിൽക്കുന്നുണ്ട്, സർപ്പൻ ഇവിടെ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശനി അവിടെ നിൽക്കുന്നത് കൊണ്ട് വിദ്യ കിട്ടില്ല, ദോഷമാണെന്ന് പറഞ്ഞത് കൊണ്ട് അർത്ഥമില്ല. അതുകൊണ്ടാണ് ഒരു കാര്യം ചെയ്യുമ്പോൾ ഉള്ളറകളിലേക്ക് ഒരു ഗ്രഹനില ചെയ്യുമ്പോൾ ശാസ്ത്രബോധത്തോടു കൂടിയിട്ടാണ് ഞാൻ പറയണത്. അതാണ് പറയണത്, മനസ്സിലാക്കുക നിങ്ങൾ. അല്ലാതെ ഒരു നിങ്ങളുടെ യൂട്യൂബിന്റെ യൂട്യൂബിൽ കൂടെ കൂടെ വന്നിട്ട് കുറച്ച് വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മറ്റേ തോന്നിയത് മറ്റു ഇവിടെ യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ എന്താണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്? എന്താ? കൂറുഫലം, കണ്ടകശനി, രാഹു, കേതു, ഗുളിയൻ, അതേപോലെ തന്നെ ശനിപ്പിഴ, ഇത് മാത്രമേ പറയൂ. നിങ്ങൾ വേണമെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കൂ, തൊണ്ണൂറ് ശതമാനം അത് തന്നെ പറയാനുള്ളൂ. ആർക്കും ജനിച്ച ഡീറ്റെയിൽസ് വെച്ചിട്ട് ആർക്കൊന്നും പറയാനില്ല. കാരണം അവർക്ക് ഏറ്റവും എളുപ്പമാണ് കൂറുഫലം.
പക്ഷെ പന്ത്രണ്ട് രാശിയിൽ കിടക്കണ അനുഭവങ്ങൾ അറിയണമെങ്കിൽ അത് പഠിച്ച് എടുത്തേ പറ്റുള്ളൂ. ഇവിടെ നമ്മുടെ അതേ അപ്പൊ നമ്മൾ കാര്യത്തിലേക്ക് കിടക്കാം, വേറെ കൂടുതലായിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്തുകൊണ്ട് ഇദ്ദേഹത്തിനും ഈ സിനിമാ ഫീൽഡിലേക്ക് ബന്ധം വന്നുള്ളത് സൂചന നമുക്ക് ഗ്രഹനില പ്രകാരം ഒന്ന് ഉള്ള നമ്മുടെ രീതിയിലേക്ക് ഒന്ന് ഉള്ളറകളിലേക്ക് ഒന്ന് ചിന്തിച്ച് നോക്കാം. എന്തുകൊണ്ട് അങ്ങനെ വന്നു, എന്ത് സാധ്യത കൊടുത്തു, അത് അയാൾക്ക് യോഗമുണ്ടായിരുന്നോ, അങ്ങനെ സാധ്യത എന്തുകൊണ്ട് വന്നു, അത് പ്രവർത്തന മേഖല അല്ലെങ്കിൽ ജീവിതയാത്ര എങ്ങനെ അയാൾ മറ്റേ എടുത്തു എന്നുള്ളതും കൂടി നമുക്ക് ഗ്രഹനില പ്രകാരം ഒന്ന് ഒന്ന് നമുക്ക് ചെറിയൊരു വീഡിയോസ് ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് ബാക്കി ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം. പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് പതിനൊന്ന് അമ്പത്തിനാല് പി എം ജനിച്ച നമ്മുടെ തമിഴ്നാട് സിനിമ actor Rajinikanth ഇന്റെ സാറിന്റെ ഗ്രഹ ജനിച്ച ഡീറ്റെയിൽസ് ആണിത്. ഇതിൽ ഞാൻ രാഹു കേതു മാ അല്ല നവാംശകം ഞാൻ എഴുതിയിട്ടേ ഇല്ല, അതിന്റെ ആവശ്യമില്ല. കഴിഞ്ഞ എപ്പോഴും പറയണം, നവാംശകം എന്ന് പറയുന്നത് പല ജാ ഫലഭാഗ ജ്യോതിഷം പറയാനുള്ളതല്ല. ഇവിടെ കേരളത്തിൽ നവാംശകം വെച്ച് ഫലം പറയണ വാ നവാംശകം എന്ന് പറയുന്നത് രാശിയിൽ എത്ര ഡിഗ്രിയിലാണ് ഗ്രഹങ്ങൾ നിൽക്കുന്നത് അറിയത്തില്ല. അതിന്റെ ഈ ആ അതറിയണമെന്നുണ്ടെങ്കിൽ നവാംശകം വേണം. അതുമാത്രമല്ല ഈ മൗഢ്യമുണ്ടോ എന്നൊക്കെ അറിയാൻ പെട്ടെന്ന് അറിയണമെങ്കിലും ഈ പറയുന്ന നവാംശം ഉപകാരപ്പെടും എന്നുള്ളതാണ്. പിന്നെ നവാംശം കൊണ്ട് വർഗോത്തമം വർഗോത്തമം അപ്പൊ ഈ ലഗ്നം ഇവിടെ ശനി നിൽക്ക, ഇവിടെ ഉദാഹരണമാണ് ഇവിടെ ശനി നിൽക്കുക, ഇവിടെ ഈ രാശിയിൽ ശനി നിൽക്കുമ്പോൾ അവിടെ ഒരു എന്താ പറയാ നമുക്ക് ഒരു ഒരേ ഒരു ഏത് രാശിയിലാണോ ഒരു ഗ്രഹം ബന്ധപ്പെടുന്നത് അതേ രാശിയിൽ ഒരു ഗ്രഹ എന്താ പറയുക നവാംശം അംശിക്കുമ്പോൾ അതിനൊരു ബല വർഗോത്തം ബല ബലക്കൂടുതലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുടെ ഗ്രഹനില പ്രകാരം പറയുന്നത് ചിങ്ങം ലഗ്നം ഒന്നാം ഭാവം, രണ്ടിൽ മന്ദൻ ശിഖി, രവി നാലിൽ, ശുക്രനും ബുധനും അഞ്ചിൽ, ചന്ദ്രനും കുജനും ആറില്, വ്യാ വ്യാഴം ഏഴില്, സർപ്പൻ എട്ടില്, മന്ദൻ ഗുളികൻ പതിനൊന്നില്. ഇതാണ് സാറിന്റെ ഗ്രഹനില ഗ്രഹനിലയിലെ കാലാവസ്ഥ എന്നുള്ളതും കൂടിയാണ് നമുക്ക് ഗ്രഹങ്ങൾ ഏതൊക്കെ രാശിയിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് പറയണത്. ഇനി പറയാനുള്ളത് ഇദ്ദേഹത്തിന് വിദ്യ കിട്ടുമോ? വിദ്യ ഒന്നും ചോദിക്കണ്ട, എന്നിരുന്നാലും നമുക്ക് വേറെ എന്തായാലും നമ്മളെ രീതിയിലേക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നോക്കൂ, ലഗ്നത്തിൽ ശിഖിയുണ്ട്, രണ്ടിൽ ശനിയുണ്ട്, വിദ്യ കിട്ടില്ല എന്ന് കഴിഞ്ഞു. ഇപ്പോഴത്തെ ജ്യോതിഷിൽ പറയുന്നത് സാധാരണക്കാരന്റെ ജ്യോതിഷ ഗ്രഹനിലയാണെങ്കിൽ ജ്യോതിഷി ശിഖിയുണ്ട്, എട്ടില് സർപ്പൻ, രണ്ടിലേക്ക് ദൃഷ്ടി. ഒരു ഇതിനൊരു ഒരു സർപ്പ ഇതുണ്ടോ, നിങ്ങളൊന്ന് മനസ്സിലാക്കുക.
ഒരു കാളസർപ്പയോഗം പറയാം, അതിന് വേറെ പേരുണ്ട്. സർപ്പനും ശിഖിയും കാളസർപ്പയോഗം ശനി എത്ര ഡിഗ്രിയിലാണ് നിൽക്കണേ നോക്കണം. എന്നിരുന്നു കഴിഞ്ഞാലും ഇതിനൊരു പന്ത്രണ്ട് തര കാളസർപ്പയോഗമുണ്ട്. അതിൽ ഒരു പേര് എന്തായാലും ജ്യോതിഷം എടുത്തിടും. കാരണം സർപ്പനും ശിഖിയും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു പാവിന്റെ കൂടെ സർപ്പന്റെ ദൃഷ്ടി, ശിഖിയുണ്ട്, വിദ്യാഭ്യാസം, കരിയർ പോയി, ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞു. കാരണം വിദ്യ, വാക്ക്, ധനം രണ്ടുകൊണ്ട് ചിന്തിക്കും. ഒരു ഗ്രഹനില എടുക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ലഗ്നത്തിന് ബലമുണ്ടോ എന്നാണ് ആദ്യം നോക്കേണ്ടത്. ലഗ്നം ഏത് രാശിയിലാണ് നിൽക്കുന്നത് നോക്കണം. ലഗ്നം നിൽക്കുന്ന ചിങ്ങമാണ്. ലഗ്നാധിപൻ എവിടെ? കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നു. മാത്രമല്ല കേന്ദ്രസ്ഥാനമായി ഏഴിൽ നിന്നുകൊണ്ട് അഞ്ചും എട്ടും ഭാവാധിപൻ ലഗ്നത്തിലേക്ക് ദൃഷ്ടി. പരിപൂർണമായിട്ടും ലഗ്നത്തിന് ബലമുണ്ട്. ഒരു കാരണത്തിലും ലഗ്നത്തിന് ബലമില്ല ഒരിക്കലും പറയില്ല. അപ്പൊ അവിടെ കണ്ടു കഴിഞ്ഞു. ഇനി ഇങ്ങേര് ഇനിയാണ് നമ്മൾ ഇവിടെ നോക്കൂ, പത്തുമായിട്ട് ഏതെങ്കിലും ഗ്രഹങ്ങൾ ബന്ധപ്പെടുന്നുണ്ടോ? ഇയാൾക്ക് എങ്ങനെ സിനിമാ ബലം ഒന്ന് നോക്കൂ. പത്താം ഭാവത്തിലേക്ക് രവി മാത്രമല്ലാതെ വേറെ ഒരു ഗ്രഹബന്ധവും ഇല്ല. കർമ്മഭാവം ഫ്രീ ആണ് എന്ന് പറയാൻ പറ്റില്ല. രവിയുടെ ദൃഷ്ടി മാത്രം, വേറെ ലഗ്നാധിപന്റെ ദൃഷ്ടി മാത്രമേ ഉള്ളൂ. വേറെ ഒരു ഗ്രഹബന്ധം പത്തുമായിട്ട് ബന്ധപ്പെടുന്നില്ല. അപ്പൊ എന്തുകൊണ്ട് അത് അതാണ് പറയണത്. ഒരു ഗ്രഹനില നോക്കുമ്പോൾ ഉള്ളറകളിലേക്ക് കടക്കണം എന്ന് പറയണത്. പത്തിലേക്ക് രവി മാത്രം ദൃഷ്ടി വന്നിട്ടുള്ളൂ, വേറെ ഒരു ഗ്രഹം വന്നില്ല. അപ്പൊ എന്തുകൊണ്ട് എങ്ങനെയാണ് അദ്ദേഹം സിനിമാ മേഖലയ്ക്ക് വന്നത്? അവിടെയാണ് നമ്മൾ ഉള്ളറകളിലേക്ക് കടക്കാൻ പോണത്. നോക്കൂ, ലഗ്നാധിപന്റെ ഈ ചിങ്ങൻ ലഗ്നത്തിന്റെ പത്താം ഭാവത്തിൽ ശുക്രൻ നമ്മുടെ കലാപരമായിട്ടുള്ള സൂചന അവിടെ കൊടുത്തു കഴിഞ്ഞു. സ്റ്റേജ് പ്രോഗ്രാമിന്റെ അധിപൻ കലാനിപുണത അവിടെ കൊടുത്തു കഴിഞ്ഞു. അതുമാത്രമല്ല, രാജാവിന്റെ രാശി ലഗ്നമായിട്ട് വന്നിരിക്കുന്നു. ഷാർപ്പ്നെസ്, അധികാരം, ആരു മുമ്പിൽ തല കുനിക്കത്തില്ല. പവർഫുള്ളായ ഒരു രാശി, രാജാവിന്റെ രാശിയിലാണ് ലഗ്നം വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എത്ര സെക്യൂ ഒരു സ്ഥലത്ത് എത്ര ചുറ്റും സെക്യൂരിറ്റി, രാജാവിന് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന പ്രൊട്ടക്ഷനോടിയല്ല ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. എത്ര പേരാ സാധാരണക്കാരുടെ മുമ്പിൽ കുറെ ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ടോ? ചുറ്റും നിയന്ത്രിക്കാൻ, ഈ രാജാവിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഭടന്മാര് ഒരുപാട് പേരില്ലേ, അല്ലെങ്കിൽ ശിക്ഷന്മാര് പേരില്ലേ, ജോലിക്കാരല്ലേ, അങ്ങനെയൊക്കെ പറയാം. അവിടെ തന്നെ അധികാരത്തിന്റെ ഒരു കൊടുത്തു. പത്താം ഭാവാ ഭാവാധിപൻ ശുക്രൻ, മൂന്നും പത്തും ഭാവാധിപൻ ശുക്രൻ. ശുക്രന് സിനിമ ഫീൽഡിലേക്ക് ബന്ധം വന്നു, കലാപരമായിട്ട് ബന്ധം വന്നു.
ആ ശുക്രൻ എവിടെ? രണ്ടും പതിനൊന്നും ഭാവാധിപനുമായി ബുധൻ യോഗം ചെയ്ത് ത്രികോണ രാശിയിൽ നിൽക്കുന്നു. മൂന്നാം ഭാവം കൊണ്ട് എന്താ ചിന്തിക്കണത്? കമ്മ്യൂണിക്കേഷന്റെ ഭാവം. കമ്മ്യൂണിക്കേഷന്റെ കാരകൻ ആരാണ്? ബുധൻ. തൊണ്ടയുടെ കാരകൻ ആരാണ്? വ്യാഴം. മൂന്നാം ഭാവാധിപൻ ആരാണ്? പരിപൂർണമായിട്ടും പത്താം ഭാവാധിപൻ. പത്താം ഭാവാധിപനും കമ്മ്യൂണിക്കേഷന്റെ കാരകനുമായ ബുധൻ ഒരു ത്രികോണ രാശിയിൽ നിന്നുകൊണ്ട്, അതുമാത്രമല്ല ബ്രാഹ്മണ രാശിയിൽ വ്യാഴത്തിന്റെ രാശിയിൽ നിന്നുകൊണ്ട് നിൽക്കുന്നു. രണ്ടുപേരും നിൽക്കുന്നു. പവർഫുള്ളിന്റെ രാശി, അത് കമ്മ്യൂണിക്കേഷന്റെ രാശി, നമ്മുടെ എന്താ പറയാ വിദ്യാകാരകന്റെ രാശി, ബുദ്ധിയുടെ രാശി. അങ്ങനെ ഈ ശുക്രനും മൂന്നാം ഭാവാധിപനും ബന്ധം വന്നു, പത്താം ഭാവാധിപന്റെ ബന്ധം വന്നു. ശുക്രൻ മറ്റേ ബുധന് ബ്രാഹ്മണൻ രാശി, ബ്രാഹ്മണന്റെ രാശിയിലാണ് നിൽക്കുന്നത്. അതായത് നമ്മുടെ ബ്രാഹ്മണ ഗ്രഹമായ വ്യാഴത്തിന്റെ രാശിയിൽ ധനുരാശിയിൽ നിൽക്കുമ്പോൾ സിനിമ ഫീൽഡിലേക്ക് സൂചന കൊടുത്തു എന്നുള്ളതാണ്. ഇങ്ങനെയാണ് ഒരു ഗ്രഹനില ആഴത്തിലേക്ക് ചിന്തിക്കേണ്ടത്. പ്രത്യക്ഷത്തിൽ എന്തെങ്കിലും പറയണത് പോലല്ല. ശബ്ദത്തിന്റെ കാരകൻ ആരാണ്? വ്യാഴം. കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് കമ്മ്യൂണിക്കേഷന്റെ ഭാവത്തിലേക്ക് ദൃഷ്ടി, നിൽക്കുന്ന രാശിയിൽ നിന്ന് ഒമ്പതിലേക്ക് ദൃഷ്ടി, ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. അതുമാത്രമല്ല ലഗ്നത്തിലേക്ക് ദൃഷ്ടി, ലഗ്നത്തിന്റെ അഞ്ചിലേക്ക് ദൃഷ്ടി, പതിനൊന്നിലേക്ക് ദൃഷ്ടി. അപ്പൊ വ്യാഴത്തിന് അസാധ്യ ദൃഷ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ സർപ്പനോ ശിഖിയോ ഒന്നും ഞാൻ പറഞ്ഞില്ല. പതിനൊന്നില് ശിഖിയുണ്ട്, സർപ്പൻ എട്ടിലുണ്ട്, ആയുർദോഷമൊക്കെ പറയും ചില ആൾക്കാർ. ശിഖി ഇവിടെ വേറൊരു ഒരു വേറെ ഒരു കാളസർപ്പയോഗത്തിന് ഒരു പേരും ഇടും, ഇതിനിടും. എന്നിട്ട് സാധാരണക്കാരനാണെങ്കിൽ പെട്ടുപോകും. ഈ ശുക്രനും അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കണ എന്താണ്? ക്രിയേറ്റിവിറ്റി. ഇതിന്റെ ഒരു ഭാവമാണ് അഞ്ചാം ഭാവം. അവിടെ നോക്കൂ, ക്രിയേറ്റിവിറ്റിന്റെ ഭാവത്തില് ശുഭനായ രണ്ട് ഗ്രഹങ്ങളാണ് നിൽക്കുന്നത്, ശുക്രനും ബുധനും. അതായത് സ്ത്രീധർമ്മം പരിപൂർണമായിട്ട് സ്ത്രീഗ്രഹമാണ് ശുക്രൻ. ബുധൻ രണ്ട് വ്യക്തിത്വം അല്ലെങ്കിൽ രണ്ട് എന്താ പറയുക സ്ത്രീധർമ്മം പുരുഷധർമ്മം വഹിക്കുന്ന ഒരു ക്ലീബ ഗ്രഹമാണ്. അഞ്ചാം ഭാവം കൊണ്ട് ക്രിയേറ്റിവിറ്റി ചിന്തിക്കുന്നു. അതായത് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ കഴിവുകൾ ആണ്. അത് മറ്റ് ഇപ്പോ നിങ്ങൾ എത്ര ആർട്ടിസ്റ്റുകളെ കണ്ടിട്ടുണ്ട്, പക്ഷെ പുള്ളിക്ക് അല്ലെങ്കിൽ ആ സാറിന്, ആ Rajinikanth സാറിന് ഒരു പ്രത്യേക തരം ഒരു ഇതാണ്. ആ അതിലത് പറയാം, മറ്റ് ക്രിയേറ്റിവിറ്റിന്റെ ഭാവമാണ് മറ്റുള്ളവരിൽ നിന്ന്. അതാണ് അഞ്ച് കൊണ്ട് ചോദിക്കുന്നത്. അഞ്ചില് വ്യാഴത്തിന്റെ രാശിയാണ്, മറ്റ് അത് ധനുരാശിയാണ്. ധനുരാശി ജ്ഞാനത്തിന്റെ രാശിയാണ്. ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം, അല്ലെങ്കിൽ അതിനുള്ള പണ്ഡി പാണ്ഡിത്യം, പണ്ഡിതൻ, അതിന്റെ കാരകനും ബുധനാണ്. പാണ്ഡിത്യം കാര ജ്ഞാനത്തിന്റെ കാരകൻ ഗുരു, പണ്ഡിതന്റെ കാരകൻ ബുധൻ. അതുമാത്രമല്ല ഇവർ രണ്ട് ആ ഒരു ശുഭന്റെ രാശി നിൽക്കുമ്പോൾ ഒരു മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള അറിവുകൾ ആയിരിക്കും ഇദ്ദേഹത്തിന് ഉണ്ടാവുക. അതുമാത്രമല്ല, ഇങ്ങനെ ഇപ്പോ മറ്റേ രാഷ്ട്രീയത്തിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത് എന്തുകൊണ്ട് നോക്കൂ, ആറാം ആറാം ഭാവം കൊണ്ടാണ് നമ്മുടെ കം ഈ സർവീസ് മേഖല ചിന്തിക്കുന്നത്. ആറാം ഭാവത്തിൽ കുജൻ നിൽക്കുന്നു. ആറാം ഭാവാധിപൻ ശനി രണ്ടിലായാലും ഇവിടെ സർവീസ് മേഖലയിൽ കുറവായാലും സിനിമാ മേഖലയിലേക്ക് വളരെ പുഷ്ടിമ കൊടുത്തു. അതുമാത്രമല്ല, ഈ സർവീസ് മേഖല എന്ന് പറയുമ്പോൾ ഈ ലഗ്നം രാജാവിന്റെ രാശി മാത്രമല്ല, ആ ലഗ്നാധിപന്റെ ദൃഷ്ടി കർമ്മസ്ഥാനത്തേക്ക് കൊടുക്കും. കുജന്റെ കാരകത്വം പോലെ കാരകം കാരകത്വം പോലെയാണ് രവിക്കുമുള്ളത്. ആ രവിയും നേരെ കർമ്മഭാവത്തിലേക്ക് ദൃഷ്ടി വന്നു എന്നുള്ളതും കൂടി വളരെ പ്രധാനമാണ്. അതുമാത്രമല്ല, ലഗ്നാധിപനാണ് കേന്ദ്ര സ്ഥാനത്ത് നിന്നുകൊണ്ട്. ഇങ്ങനെയാണ് ഒരു ഗ്രഹനില സ്കാൻ ചെയ്യുന്നത്. അങ്ങേർക്ക് കാരണം ഈ ലഗ്നം തന്നെ കണ്ടപ്പോ തന്നു പറഞ്ഞു പവറായി കഴിഞ്ഞു. പത്താം ഭാവാധിപൻ പരിപൂർണമായിട്ട് ശുക്രനാണ്. അവിടെ സിനിമാ ഫീൽഡ് വന്നു. സർവീസ് മേ കാരകൻ വ്യാഴത്തിനുണ്ട്, പത്തിലേക്ക് വന്നു. അവിടെ നമ്മുടെ സർവീസ് മേഖലയ്ക്ക് വന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാനുള്ള ഇത് വന്നു. കമ്മ്യൂണിക്കേഷന്റെ ഭാവം ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെയും യു മറ്റെന്താ ക്രിയേറ്റിവിറ്റിന്റെ ഭാവം കൊണ്ട് ചിന്തിച്ച് അഞ്ച് കൊണ്ട് ചിന്തിച്ചപ്പോൾ അവിടെ ആ ബന്ധം വന്നു. വ്യാഴത്തിന്റെ ലഗ്നത്തിലേക്കും മൂന്നിലേക്കും വന്നു. കമ്മ്യൂണിക്കേഷൻ, സ്റ്റേജ്, മറ്റുള്ളവരെ നമ്മൾ ഭയഭക്തി, ആ അദ്ദേഹത്തെ കാണുമ്പോൾ എല്ലാവരും ഭയഭക്തി ബഹുമാനത്തോടു കൂടിയല്ല കാണുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഗ്രഹനിലയാണ്. ഇവിടെ ഗുളികനെയോ ശിഖിയോ ഒന്നും ഞാൻ പറയില്ല. ഇവിടെ ഇപ്പോൾ ഇദ്ദേഹത്തിന് ചാരവശ ലഗ്നത്തിന്റെ എട്ടിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. അവിടെ വ്യാഴത്തിന്റെ രാശിയിലായാലും എട്ടിലെ ശനി ശാരീരികമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. പക്ഷേ ആരും പൊങ്കാലിടേണ്ടി വരണ്ട. ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇദ്ദേഹത്തിനും കുഴപ്പങ്ങൾ പറഞ്ഞെന്ന് പറയുന്നത്, കാരണം ലഗ്നത്തിന്റെ എട്ടിൽ കൊടുക്കുമ്പോൾ ദുരിതം കൊടുക്കും. പക്ഷെ വ്യാഴം കേന്ദ്ര സ്ഥാ അതായത് എട്ടും അഞ്ചും ഭാവാലും വ്യാഴം പതിനൊന്നിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇപ്പോൾ ഇദ്ദേഹത്തിന് അനുകൂലമാണ്. വ്യാഴം അനുകൂലം കൊടുക്കും, ദോഷം കൊടുക്കില്ല. പക്ഷെ ശനി അവിടെ കുറച്ച് തടസ്സങ്ങൾ കൊടുക്കാം. അപ്പോ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് വലിയ ദോഷമൊന്നുമില്ലെങ്കിൽ ചെറിയ ചെറിയ മനസ്സിന്റെ ഒരു പ്രശ്നങ്ങൾ ഒരു കാര്യങ്ങളൊക്കെ കൊടുക്കാം. പക്ഷേ ആണല്ലേ ആറാം ഭാവത്തിൽ ആതുര സേവനം കൊടുത്തു, നാലിന്റെ പത്ത് കർമ്മഭാവം പുഷ്ടിമ കൊടുത്തു, ലഗ്നത്തിലേക്ക് ലഗ്നബന്ധം വന്നു, മൂന്നാം ഭാവം കൊണ്ട് ഒരു കമ്മ്യൂണിക്കേഷൻ, അവിടെയെല്ലാം നല്ല നല്ല ഭാ ഒരു കാര്യങ്ങൾ അവിടെ ഈ വേറെ എന്താ പറയുക അതേപോലെ കാര്യങ്ങൾ കൊടുത്തു. കാരണം അവിടെ പത്തിലേക്ക് ഗ്രഹങ്ങളില്ല, അല്ലെങ്കിൽ ദൃഷ്ടിയില്ല, യോഗമില്ല എന്ന് പറഞ്ഞത് കൊണ്ടായിട്ടില്ല. പക്ഷെ ഭാവം കൊണ്ട് ചിന്തിച്ചപ്പോൾ നോക്കിയേക്കും ഓരോ ഭാവത്തിൽ ഭാവാധിപന് ഓരോ കാരകത്വങ്ങളുണ്ട്. ഇങ്ങനെയാണ് ഗ്രഹനില സ്കാൻ ചെയ്യുന്നത്. മനസ്സിലാക്കുക, ഇതേപോലെ നിങ്ങളുടെ കാലഘട്ടത്തിൽ ഗ്രഹങ്ങൾ എവിടെ ഇതേപോലെ ഗ്രഹങ്ങൾ ഉണ്ടാകും. അവിടെ ഗുളികനോ ശിഖിനോ മാന്തിയോ നിങ്ങൾ എടുത്തിട്ട് ഫലഭാവം ജ്യോതിഷത്തിൽ ചെയ്യരുത്, പോകരുത്. നിങ്ങൾ മനസ്സിലാക്കുക, തൊണ്ണൂറ് ശതമാനം ഓട്ടീസുള്ള ഒരാൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, വീണ്ടും പറയുകയാണ്, മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, വീണ്ടും വീണ്ടും പറയണത് മനസ്സിലാകാൻ. അദ്ദേഹത്തിന് എടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ എടു നിങ്ങൾക്ക് ചെയ്തുകൂടാ? നിങ്ങളുടെ ഗ്രഹനിലയില് രവി അവിടെയുണ്ട്, സർ മറ്റേ എന്താ പറയാ, എന്റെ പത്താം ഭാവത്തിൽ ശുക്രനുണ്ട്. അത് മാത്രമല്ല, ശുക്രൻ എന്ന് പറയുന്നത് ആ ശുക്രൻ വേറെ ബുദ്ധിമുട്ടായിട്ടും വേറെ പാവഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമോ ഒന്നുമില്ല, വേറെ ബുദ്ധിമുട്ടോ. ഇതാണ് കർമ്മഭാവം, ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോ നിങ്ങളുടെ ജാതക ജാതകത്തില് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇനി നിങ്ങളുടെ ജാതകത്തില് ശനി അല്ലെങ്കിൽ മറ്റു ശുക്രനും ബുധനും വ്യാഴം എത്ര നല്ല സ്ഥാനത്തിലായാലും നിങ്ങളുടെ കഴിവുകേട് കൊണ്ട് നിങ്ങളത് നഷ്ടപ്പെടുന്നതാണ്. അല്ലാതെ നിങ്ങൾ പറയും എൻ്റെ ഏഴര ശനി കാലഘട്ടം കൊണ്ടാണ്, കണ്ടകശനി കാലഘട്ടമാണ്, ഗുളികന്റെ ദോഷം കൊണ്ടാണ്, സർപ്പന്റെ ദോഷമാണ്, ശിഖിദോഷമാണെന്ന് പറയുന്നത് വളരെ നിങ്ങൾ ജീവിതത്തിലേക്ക് അതായത് വളരെ ക്ലേശകരമാണ്. അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയാ, അത് നിങ്ങളുടെ കർമ്മപഥത്തിലേക്ക് ഇറങ്ങി തിരിക്കുന്നില്ല എന്നുള്ളത്. രാഹു കേതു ഗുളികൻ എടുത്തിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ അനാ മറ്റേ ഞാൻ എനിക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്നുള്ള മുദ്ര കുത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യണമെന്നറിയോ? ഞാൻ പറയാറില്ല, കേരളത്തിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം എഴുപത് ശതമാനത്തോളം കേരളത്തിൽ ജോലി എടുക്കണ ആരാണ്? നമ്മുടെ അന്യ സംസ്ഥാന അതിഥി തൊഴിലാളികളാണ്. മലയാളി അതിൽ തെരഞ്ഞെടുത്താൽ മലയാളികൾ പത്തോ പതിനഞ്ചോ പേര്. എന്തുകൊണ്ട്? മലയാളികൾക്ക് പ്രത്യേകമുണ്ട്, തടി അനങ്ങി പണിയെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ നാട്ടിൽ ഉണ്ടാ ഈ നാട്ടിൽ സംഭരിക്കുന്ന സാധന പണം അന്യ സംസ്ഥാനക്കാർ കൊണ്ടുപോവാണ്. കാരണം മലയാളികൾക്ക് പ്രവർത്തിക്കാൻ വയ്യ, ശരീരം അനങ്ങാൻ പറ്റുന്നില്ല. സാധാരണ ഒരു ബിൽഡിംഗ് പണിക്കാരനാണെങ്കിൽ രണ്ട് നിലന്റെ പൊക്കത്ത് കയറുമ്പോ തന്നെ തലചുറ്റലായി, കാലുവേദനയായി, ഭയമായി മലയാളികൾക്ക്. ഇവര് നാൽപ്പതും അമ്പതും അടി മുകളിൽ ഒരു കൊറ്റ കയറിൽ തൂങ്ങിയാണ് പണിയെടുക്കണത്. കാരണം അവർക്ക് എന്തുകൊണ്ട് അവര് നേടി അവർ നേട്ടം വന്നുകൊണ്ടിരുന്നു. നിങ്ങൾ കാണാം, കേരളത്തിൽ വർഷങ്ങളോളം പണിയെടുത്തിട്ട് ഇവിടുത്തെ പണിയെടുത്ത ശമ്പളം കൊണ്ട് അവരെ നാട്ടിൽ പോയിട്ട് സ്വന്തമായിട്ട് വീട് പണിത ആൾക്കാരുണ്ട് എത്ര പേര്. അത് കഴിഞ്ഞിട്ട് തിരിച്ചിവിടെ വന്നിട്ട് ഇവിടെ വരെ നിങ്ങൾ നാളെ മറ്റേ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നതാണ് ഒരു മറ്റേ ഒരു നമ്മുടെ ഒരു കൽക്കട്ട ആദ്മി, ഒരു കൽക്കട്ട ബായി ഇവിടെ ജോലി എടുത്ത് ഇവിടുത്തെ പണം കൊണ്ട് തന്നെ കേരളത്തിൽ സ്വന്തമായി സ്ഥലം മേടിച്ച് വീട് വെച്ചു. ഇപ്പോഴും നമ്മൾ കട്ടപ്പുറത്ത്.
നിങ്ങൾ നിങ്ങളെ പ്രവർ നിങ്ങൾ സ്വയം നിങ്ങൾ പ്രവർത്തിക്കാത്ത പക്ഷം അവ എൻ്റെ ഗ്ര എൻ്റെ മറ്റേ കുടുംബക്കാരെ കൊണ്ടാണ്, എൻ്റെ മാതാവിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ്, കുടുംബ സാഹചര്യം കൊണ്ടാണ്, നമ്മുടെ സ്പേസ് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോവാതെ നിങ്ങളുടെ നിങ്ങളുടെ കർമ്മത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുക. അതാണ് ഭഗവാൻ പറയണത്, ഉത്തിഷ്ഠ, എണീക്കൂ, നിന്റെ അലസത നീ മാറ്റൂ, നിന്റെ അകർണ്യത മാറ്റൂ, നീ ജീവിത യുദ്ധത്തിന് തയ്യാറാകൂ. അതിൽ മരണം സംഭവിച്ചാൽ നന്മയാണ്. ഈ ലോകത്തെ കീഴ്മേൽ മറിക്കാനുള്ള ശക്തി നിന്നിലുണ്ട്, പക്ഷെ അതിനെ നീ വിളിച്ചുണർത്തു. മലയാളികൾ വിളിച്ചുണർത്തുവോ? ഈ ഒരു നാല് ദിവസം പണിക്ക്, നാല് ഒരാഴ്ചയിലെ ഏഴ് ദിവസം ഉണ്ടെങ്കിൽ രണ്ട് ദിവസം പണിക്കൂ, പിറ്റേ ദിവസം മേലുവേദനയാണ് വീട്ടിലിറങ്ങും. അങ്ങനെയാകരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ്, ഒരു കഴിവ് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ നിരന്തരമായ പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ഗ്രഹനില എന്ന് പറയുന്നത് അവിടെ ഇവിടെ ഗ്രഹങ്ങൾ ഉണ്ടായിട്ട് കാര്യമില്ല. നിങ്ങളുടെ പരിശ്രമം ഇല്ലാത്ത പക്ഷം വെറും ജഡം അല്ലെങ്കിൽ ജീർണാവസ്ഥ അല്ലെങ്കിൽ മരണതുല്യം ആയിരിക്കും ജീവിതം. ഇത് അതുകൊണ്ടാണ് പറഞ്ഞത് ഉത്തിഷ്ഠ, എണീക്കൂ, യശസ്സും ക്ഷേമവും നിനക്കുള്ളതാണ്, വിജയത്തിലേക്ക് ഇറങ്ങിത്തിരിക്കൂ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.